ഈ പൂക്കളം ഇടുന്നതിലൂടെ നമ്മൾ ഒരിക്കലും ഒരു ദേവനെയോ ദേവിയെയോ പ്രതിഷ്ഠിക്കുന്നില്ല. ജൈനീസ് ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൻ്റെ ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. മലയാള സാഹിത്യ പാരമ്പര്യപ്രകാരം ഉണ്ണീലി സന്ദേശം, ചന്ദ്രോത്സവം തുടങ്ങിയ സാഹിത്യകൃതികളിൽ ഓണം എന്നുള്ള വാക്കിന് സന്തോഷം, സ്വാതന്ത്ര്യം എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അപ്പോൾ ഓണത്തിൻ്റെ സന്തോഷം, ഓണം നൽകുന്ന ദൈവീക സ്വാതന്ത്ര്യം, അത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ സമൃദ്ധമായിട്ട് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഓണം എന്താണ്, ഓണം ആർക്കൊക്കെ ആഘോഷിക്കാം തുടങ്ങിയതിനെക്കുറിച്ച് ചർച്ചകളുണ്ട്, വിവാദങ്ങളുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ കേരളത്തിൽ ഓണം ആഘോഷിച്ചിരുന്നു എന്ന് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കേരളം ഇന്നത്തെ പോലെ ഒരു പ്രദേശമായിരുന്നില്ല. പക്ഷേ ഓണാഘോഷമുണ്ടായിരുന്നു. കാലത്തിൻ്റെ ഗതിയിൽ ഇന്നത്തെ പോലെ കേരളം ആയിത്തീർന്നപ്പോൾ ഓണം കേരളത്തിലേക്ക് മാത്രമായിട്ട് തീരുകയും മറ്റുള്ള പ്രദേശങ്ങളിൽ ഓണം മറ്റു പല പേരുകളിലുള്ള ആഘോഷങ്ങളായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ ഓണം ഒരു കൊയ്ത്തുത്സവമാണ്, ഒരു പുതുവർഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഉത്സവമാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഓണം ഒരു മഴ ഉത്സവമാണ്. ജൈനമതം കേരളത്തിൽ വളരെ പ്രസിദ്ധമായിരുന്നു, പ്രചാരത്തിലായിരുന്നു. അപ്പോൾ ജൈനമതത്തിൻ്റെ മിച്ചാമി ബുക്കുടം എന്ന് പറയുന്ന ഒരു ആഘോഷവുമായിട്ട് ഓണത്തിന് ബന്ധമുണ്ടെന്ന് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു. ജൈനമതക്കാർ ശ്രാവണ മാസത്തിലെ ആഘോഷം നടത്തിയിരുന്നത് മിച്ചാമി ബുക്കുടം എന്ന് പറയുന്ന ഒരു കാര്യകർമ്മത്തോടു കൂടിയായിരുന്നു. ശ്രാവണം എന്ന് പറഞ്ഞാൽ മഴമാസം. അപ്പോൾ ശ്രാവണം എന്നുള്ള വാക്കിൽ നിന്നാണ് ഓണം എന്നുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത് എന്നും സാഹിത്യ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ കേരളത്തിൽ ആഘോഷിക്കുന്ന ഓണം, ഓണവുമായി ബന്ധപ്പെട്ട പാട്ടുകൾ, ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ, ഇതൊക്കെ ഇതെല്ലാം കാലത്തിൻ്റെ ഗതിയിൽ രൂപാന്തരപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഓണം ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഉത്സവമല്ല. പക്ഷേ കാലത്തിൻ്റെ ഗതിയിൽ ഓണം മതവൽക്കരിക്കപ്പെടുകയുമുണ്ടായി. നമ്മൾ ആരെയും കുറ്റം പറയാനും വിമർശിക്കാനും പോയിട്ട് കാര്യമില്ല.
ഓണം സ്വാംശീകരിച്ചെടുത്തുകൊണ്ട് ഒരു ആഘോഷമാക്കി മാറ്റി കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി മാറി എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം, കത്തോലിക്കരായ നമുക്ക് ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഇന്ന് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകളുണ്ട്, വിവാദങ്ങളുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നടന്ന ഉദയംപേർ സൂനകദോസിൽ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് മുടക്കിയിട്ടുണ്ട് എന്നാണ് ഓണം ആഘോഷിക്കുവാൻ പാടില്ല എന്ന് പറയുന്ന സഹോദരങ്ങൾ വാദിക്കുന്നത്. പക്ഷേ പതിനഞ്ചാം നൂറ്റാണ്ടിൽ നടന്ന ഉദയംപേർ സൂനകദോസിൻ്റെ ആധികാരികതയെക്കുറിച്ച് സഭാചരിത്രകന്മാരുടെ ഇടയിലും സഭാ പണ്ഡിതന്മാരുടെ ഇടയിലും സഭാചരിത്ര അന്വേഷകന്മാരുടെ ഇടയിലും വലിയ വിവാദങ്ങളുണ്ട്. ആ വിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ, നമ്മൾ വിവാദങ്ങളിലേക്ക് പോയിട്ട് കാര്യമില്ല. പക്ഷേ സഭയെ ആധുനികവൽക്കരിക്കുവാൻ ഉണ്ടായ രണ്ടാം വത്തിക്കാൻ സൂനകദോസിൽ പറയുന്നു, നാം ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തിൻ്റെ സാമൂഹ്യവും സാംസ്കാരികവുമായിട്ടുള്ള സംഗതികളെ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കണം എന്ന് നമ്മെ അനുശാസിക്കുന്നു. അപ്പോൾ രണ്ടാം വത്തിക്കാൻ സൂനകദോസിൻ്റെ ഈ അനുശാസനം, ഈ ഉപദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഉത്സവമായി തീർന്നത് കാലത്തിൻ്റെ ഗതിയിലാണ്. അതുകൊണ്ട് ഓണത്തിൻ്റെ ആഘോഷങ്ങളിൽ നിന്ന് നമ്മുടേതായ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ പരിധികളിലും പരിമിതികളിലും നിന്നുകൊണ്ട് ആഘോഷിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓണ ആഘോഷവുമായി ബന്ധപ്പെട്ട് പതിനാറാം നൂറ്റാണ്ടിൽ വെളുത്തച്ഛൻ എന്ന് അറിയപ്പെടുന്ന ഇറ്റാലിയൻ വൈദികനായിരുന്ന ജക്കോം ഫെനീഷ്യോ, അദ്ദേഹം ഈശോ സഭക്കാരനായിരുന്നു. കേരളത്തിൽ വന്ന് വളരെയധികം കാലം ജീവിക്കുകയും സുപ്രസിദ്ധമായ ആർത്തുങ്കൽ പള്ളിയിലെ വികാരിയച്ഛനായിട്ട് സേവനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം യൂറോപ്യനായിരുന്നുകൊണ്ട്, വെളുത്ത ശരീരമുണ്ടായിരുന്നുകൊണ്ടാണ് അദ്ദേഹത്തെ വെളുത്തച്ഛൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുറേ ലേഖനങ്ങളുണ്ട് പതിനാറാം നൂറ്റാണ്ടിലെ കേരള കത്തോലിക്ക സമൂഹത്തിൻ്റെ ജീവിതക്രമങ്ങളുമായി ബന്ധപ്പെട്ട്. ആ ലേഖനങ്ങളിൽ അദ്ദേഹം പറയുന്നു, ഓണം കത്തോലിക്കർ ആഘോഷിച്ചിരുന്നു.
ഓണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിനോദ പരിപാടിയായിരുന്നു ഓണപ്പടക്കളി എന്ന് പറയുന്നത്. ഓണപ്പടക്കളി നസ്രാണി കത്തോലിക്കരാണ് വലിയ വലിയ മൈതാനങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിച്ചിരുന്നത്. അപ്പോൾ ഈ നസ്രാണി കത്തോലിക്കർ അക്കാലത്തെ രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും സൈന്യത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള സേനാനികളായിരുന്നു. അപ്പോൾ സൈന്യമുറകൾ പ്രകടിപ്പിച്ചുകൊണ്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഓണപ്പടക്കളി നസ്രാണി കത്തോലിക്കർ ചെയ്തിരുന്നു ഓണസമയത്ത്. അതിൽ നിന്ന് വളരെയധികം നമുക്ക് മനസ്സിലാക്കാം ഓണം തീർച്ചയായിട്ടും കത്തോലിക്കർ ആഘോഷിച്ചിരുന്നു എന്ന്. ഇന്ന് സൈന്യങ്ങൾ വേറെ രീതിയിലായി, രാജാക്കന്മാരും നാടുവാഴികളും ഇല്ലാതെയായി. അപ്പോൾ കാലത്തിനനുസരിച്ച് വ്യതിയാനങ്ങൾ വന്നു. ഇപ്പോൾ ചരിത്രകാരന്മാർ പറയുന്നു, ഈ ഓണപ്പടക്കളി മത്സരിച്ചു കൊണ്ടുള്ള ഒരു മെയ്യഭ്യാസമായിരുന്നു. അതിൻ്റെ ആധുനിക രൂപമാണ് ഇന്ന് സുപ്രസിദ്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് ഓണക്കാലത്ത് നടക്കുന്ന വടംവലി മത്സരം എന്ന് പറയുന്നു. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിലെ വാചകം ഞാൻ പറയുകയുണ്ടായി, നാം എവിടെയായിരുന്നാലും അവിടുത്തെ സാമൂഹികമായ സാംസ്കാരികമായ ഘടകങ്ങളിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് അഭിവൃദ്ധിപ്പെടുത്തുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, നാം അത് ഇടപെടുകയും വേണമെന്ന്. അപ്പോൾ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഭാഗഭാഗിത്വം, നമ്മുടെ ഉൾപ്പെടൽ എന്തായിരിക്കണം? ഈശോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും ജീവൻ്റെ സമൃദ്ധി ഉണ്ടാകുവാനുമാണ്. അപ്പോൾ ഈ ഓണത്തിൻ്റെ അവസരത്തിൽ യേശുവിൻ്റെ ജീവൻ പൊഴിക്കുക, വിതറുക എന്നുള്ളതാണ് കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. യേശുവിൻ്റെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, സ്വരുമയുടെ, സൗഹാർദ്ദത്തിൻ്റെ ഭാവനകളും ഭാവങ്ങളും ആധ്യാത്മികതയും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഓണം നമ്മൾ കത്തോലിക്കർ നമ്മുടേതായ പരിമിതിയിൽ നിന്ന് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നാം മറ്റുള്ളവർക്ക് സാക്ഷ്യം കൊടുക്കുന്നത് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെയും യേശുവിൻ്റെ സ്വരുമയുടെയും യേശുവിൻ്റെ സൗഹാർദ്ദത്തിൻ്റെയും പരസ്പരമുള്ള ബന്ധങ്ങളിലെ സന്തോഷത്തിൻ്റെയും ആദർശങ്ങളായിരിക്കണം. ഓണക്കാലത്തെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു ദൃശ്യമാണ്, കാഴ്ചയാണ് പൂക്കളം. ഈ പൂക്കളങ്ങളിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മുക്കുറ്റിയും തുമ്പപ്പൂവുമാണ്.
അത്തം തുടങ്ങി തിരുവോണം വരെയുള്ള ഓണത്തിൻ്റെ ഒരുക്കങ്ങളിൽ ഓരോ ദിവസവും പ്രത്യേകതരം പൂക്കൾ കൊണ്ടാണ് പൂക്കളം ഉണ്ടാക്കുക എന്ന് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ചിട്ടയുണ്ട്, നിഷ്ഠയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഓണം കാലത്തിൻ്റെ ഗതിയിൽ മതവൽക്കരിക്കപ്പെട്ടതാണ്, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റേതല്ല ഓണം എന്ന് പറയുന്നത്. പക്ഷെ പൂക്കളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനുള്ളത്, ഓണപ്പൂക്കളത്തിൽ ഇടുന്ന പൂക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുക്കുറ്റി, തുമ്പ, ആറുമാസപ്പൂവ് എന്നിവ. മുക്കുറ്റിക്കും തുമ്പയ്ക്കും വലിയ ഔഷധ ഗുണങ്ങളുണ്ട്. ആറുമാസപ്പൂവ് ഈ സമയത്തുണ്ടാകുന്നൊരു പ്രത്യേക പൂവാണ്. തീർച്ചയായിട്ടും മുക്കുറ്റിയും തുമ്പയും ഒക്കെ ഈ സമയത്ത് തന്നെയാണ് ഉണ്ടാകുക. പ്രധാനമായിട്ട് ഈ മഴക്കാലത്ത്, മഴ തുടങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന പുതിയ പൂക്കളാണ്. ആറുമാസ പൂവ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പഗോഡപ്പൂവെന്ന് പറയും. പിന്നെ അതിങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചുവന്ന നിറത്തിലുള്ള പൂവ്. അപ്പോൾ ഈ പൂക്കൾക്കുള്ള വലിയ ഔഷധ ഗുണങ്ങളെ മഹത്വൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം സ്ഥാപിച്ചുകൊണ്ടാണ് പൂക്കളങ്ങളിൽ ഈ പൂക്കൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ കാലം മാറിയപ്പോൾ ഈ പൂക്കളുടെ ദൗർലഭ്യമുണ്ടായി. അതുകൊണ്ട് ഇന്ന് നമ്മുടെ പൂക്കളങ്ങളിൽ മറ്റു പല പൂക്കളുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതായിക്കോട്ടെ, നമ്മളതിനെപ്പറ്റി വിമർശിക്കാനും കുറ്റം പറയാനും പോണ്ട. ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ വയലിലെ ലില്ലികളെ നോക്കുവിൻ. ഒരുപക്ഷെ കർത്താവ് ഈ ഓണക്കാലത്ത് നമ്മോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പറമ്പിലും വേലിക്കരികിലുമൊക്കെ ഉണ്ടായിട്ടുള്ള മുക്കുറ്റികളെ നോക്കുവിൻ, തുമ്പപ്പൂവിനെ നോക്കുവിൻ, ആറുമാസപ്പൂവിനെ നോക്കുവിൻ. എത്രയോ വെണ്മയാണ് തുമ്പപ്പൂവിന്, എത്രയോ മനോഹാരിതയാണ് മുക്കുറ്റിപ്പൂവിന്, എത്രയോ അത്ഭുതകരമായിട്ടുള്ള ദൃശ്യമാണ് ഈ ആറുമാസപ്പൂവ്, പഗോഡ പഗോഡപ്പൂവ് നമുക്ക് നൽകുന്നത്. അസീസി പുണ്യവാളൻ പറയുന്നു, ദൈവത്തിൻ്റെ ഓമനപുത്രിയാണ് സൗന്ദര്യം, പ്രത്യേകിച്ച് പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം. ഈ സൗന്ദര്യം കാണുവാനും ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും അതിലൂടെ ദൈവത്തെ സ്തുതിക്കുവാനും പ്രപഞ്ച സൃഷ്ടികർത്താവായി ദൈവത്തെ സ്തുതിക്കുവാനും നമുക്ക് സാധിക്കണം എന്ന് അസീസി പുണ്യവാളൻ പറയുന്നു. അപ്പോൾ നമ്മൾ പൂക്കളങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ, കത്തോലിക്കരായ നമ്മൾ നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാലയങ്ങളിൽ, പള്ളികളിൽ പൂക്കളങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ച സൃഷ്ടികർത്താവിൻ്റെ സൗന്ദര്യത്തിൻ്റെ ആഘോഷമാക്കിയിട്ടാണ് നമ്മൾ പൂക്കളിടുന്നത്. പൂക്കൾ ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ്. അപ്പോൾ ഈ പൂക്കൾ കൊണ്ടുവന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മറ്റുള്ളവരെയും ദൈവത്തെ സ്തുതിക്കുവാൻ പൂക്കളിലൂടെ സൃഷ്ടിയുടെ വൈഭവത്തെ, സൃഷ്ടാവിൻ്റെ സൃഷ്ടി വൈഭവത്തെ സ്തുതിക്കുവാൻ നമ്മൾ കാരണം ഒരുക്കുകയാണ് പൂക്കളം ഇടുന്നതിലൂടെ.
ഈ പൂക്കളം ഇടുന്നതിലൂടെ നമ്മൾ ഒരിക്കലും ഒരു ദേവനെയോ ദേവിയെയോ പ്രതിഷ്ഠിക്കുന്നില്ല, പ്രതിഷ്ഠിക്കാൻ പാടില്ല എന്നുള്ളതും നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഒരു പാരമ്പര്യമായിരിക്കണം. കാരണം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ യഹോവ മോശയോട് പറയുന്നു, ഞാൻ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ വേറൊരു ദൈവമില്ല, ഞാനാണ് നിങ്ങളുടെ ദൈവം. തുടർന്ന് നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൽ വായിക്കുന്നു, ഞാൻ അസഹിഷ്ണുവായ ദൈവമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊരു ദേവനെയോ ദേവിയെയോ ദൈവത്തെയോ ആരാധിക്കുവാനോ പൂജിക്കുവാനോ പാടില്ല എന്ന്. അപ്പോൾ ഓണം നമ്മൾ കത്തോലിക്കർ ആഘോഷിക്കുമ്പോൾ നാം ആരാധിക്കുന്നതും പൂജിക്കുന്നതും സൃഷ്ടികർത്താവായ ഏക ദൈവത്തെയാണ്. പ്രപഞ്ച സൃഷ്ടികർത്താവ് ഭൂമിയിൽ അവതരിച്ചു യേശുവായിട്ട്. ഇപ്പോൾ വയലിലെ പൂക്കളെയും വയലിലെ ലില്ലികളെയും കണ്ട് ദൈവത്തെ സ്തുതിച്ച അതേ കർത്താവ് നമ്മോട് പറയുന്നത് ഈ പൂക്കളത്തിലൂടെ സൃഷ്ടികർത്താവിൻ്റെ സൗന്ദര്യബോധം നമുക്കായി സൃഷ്ടിച്ചിരിക്കുന്നത് അതിനെ സ്തുതിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പൂക്കളം ഇടുന്നത് നമ്മുടെ പരിധിയിലും പരിമിതിയിലും നിന്നുകൊണ്ട് പൂക്കളം ഇടുന്നത് ഒരിക്കലും തെറ്റല്ല, നമ്മുടെ വിശ്വാസത്തിന് എതിരല്ല. പ്രത്യേകിച്ച് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് നമ്മോട് അനുശാസിക്കുന്നത് പോലെ നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹോദരങ്ങളുടെ സാമൂഹ്യ ഐക്യവും സാംസ്കാരിക അടുപ്പവും നമ്മൾ ഊട്ടി വളർത്തുകയാണ്. യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രമാണം നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നുള്ളതല്ലേ. നമ്മൾ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ആരെയും മാറ്റി നിർത്തുവാൻ ഈശോ നമ്മോട് പറഞ്ഞിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കണം. അപ്പോൾ സന്തോഷത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സ്വരുമയുടെയും ആഘോഷമായ ഓണം നമ്മുടേതായ രീതിയിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തോടും നമ്മുടെ സാമൂഹ്യ അവസ്ഥയോടും നമ്മൾ ഒന്നു ചേരുകയാണ്. നമ്മുടെ ഐക്യം നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. നാം ദൈവത്തെ സ്തുതിക്കുകയാണ്. നാം നമ്മുടെ കർത്താവിനെ സന്തോഷത്തോടു കൂടെ വാഴ്ത്തി പാടി പുകഴ്ത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഒരേ ഒരു ദൈവമേയുള്ളൂ, അത് യേശു ക്രിസ്തു മാത്രമാണ് എന്ന് നമ്മൾ പ്രഘോഷിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. ഓണം വരുന്നത് ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസം മലയാള മാസത്തിലെ ആദ്യത്തെ മാസമാണ്. രൂക്ഷമായിട്ടുള്ള വേനൽക്കാലം അത് കഴിഞ്ഞ് ദുർഘടം പിടിച്ച കർക്കടകം കഴിഞ്ഞ് വരുന്ന ചിങ്ങമാസം പുതുവത്സരത്തിലെ ആരംഭത്തിലെ മാസം സന്തോഷം നൽകുന്നതാണ്, ആശ്വാസം നൽകുന്നതാണ്. അപ്പോൾ ഈ സന്തോഷവും ആശ്വാസവും ലഭിക്കുന്നത് നമ്മുടെ നാട്ടിൽ വിളവ് എടുക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ടാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഓണം കൊയ്ത്തുത്സവമാണ്, വിളവെടുപ്പിൻ്റെ ഉത്സവമാണ്, പൊന്നിൻ ചിങ്ങമാസത്തിലെ ആഘോഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം.
അപ്പോൾ എന്തുകൊണ്ടാണ് പൊന്നിൻ ചിങ്ങമാസം എന്ന് പറയുന്നത്? പൊന്നിൻ ചിങ്ങമാസം എന്ന് പറയുന്നത് ഇത് മഴക്കാലത്താണ് ഈ ആഘോഷം വരുന്നത്, മഴ അവസാനിക്കുന്ന ഒരു സമയത്ത്. അപ്പോൾ ഈ മഴക്കാലം നമ്മുടെ നാട്ടിൽ മൺസൂൺ കാലഘട്ടമാണ്. അപ്പോൾ മൺസൂൺ മഴക്കാലത്ത് കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് പായ്ക്കപ്പലുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ തുറമുഖത്തിലേക്ക് സമൃദ്ധമായിട്ട് വന്നിരുന്നു, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ തുറമുഖത്തേക്ക്. ഇന്ന് കാണുന്ന കൊടുങ്ങല്ലൂരല്ല, മുൻകാലങ്ങളിൽ കൊടുങ്ങല്ലൂരായിരുന്നു. ആ പ്രദേശം മുഴുവൻ കൊടുങ്ങല്ലൂരായിരുന്നു. അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ തുറമുഖത്തേക്ക് വന്നിരുന്ന കപ്പലുകൾ അവിടെ നിന്ന് പലതും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ആ വിദേശ കപ്പലുകളിൽ പ്രധാനമായിട്ട് കൊണ്ടുപോയിരുന്നത് പൊന്ന് ആയിരുന്നു. രണ്ടാമതായിട്ട് കറുത്ത പൊന്നായിരുന്നു. കറുത്ത പൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക്. പൊന്ന് എങ്ങനെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ നിന്ന് പൊന്ന് സമൃദ്ധമായിട്ട് കൊണ്ടുപോയിരുന്നത് ഇന്ന് കർണാടകയിലെ കോളാർ ഖനികൾ കേരളത്തിൻ്റെ അടുത്ത ഒരു പ്രദേശമാണ്. അവിടെ സമൃദ്ധമായിട്ട് സ്വർണമുണ്ടായിരുന്നു. ചരിത്രകാരന്മാർ പറയുന്നു, ഭൂമിശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഭൂമിയുടെ മുകളിൽ പോലും സ്വർണത്തിൻ്റെ അംശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വർണം കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് വിദേശീയർ കപ്പലുകളിൽ വന്നതുകൊണ്ട് ഈ മാസത്തിന് പൊന്നിൻ ചിങ്ങമാസം എന്ന് പേരുണ്ടായി. മാത്രവുമല്ല, കറുത്ത പൊന്ന് എന്ന് വിദേശീയർ പറയുന്ന, നമ്മളും പറയുന്ന കുരുമുളകും ഈ സമയത്താണ് അവർ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഓണക്കാലം സന്തോഷത്തിൻ്റെ ഒരു അവസരമായി തീരുന്നത് നമ്മുടെ നാട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള ഒരു വളർച്ചയും ഭദ്രതയും ഉണ്ടായിരുന്നത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ ഈ ഓണക്കാലം നമുക്ക് സാമ്പത്തിക ഭദ്രതയുടെ ഒരു കാലഘട്ടമായിരിക്കണം. പക്ഷേ ഈ ഭദ്രത വളരെയധികം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ദുർവ്യയം ചെയ്തുകൊണ്ടായിരിക്കരുത്. ഞാൻ സൂചിപ്പിച്ചു, ഓണം ഈശോയുടെ സ്നേഹം, ഈശോയുടെ സ്വരുമ, ഈശോയുടെ ഐക്യം, ഇതിൻ്റെയൊക്കെ ഭാവനകൾ വിതറുവാനുള്ള, ജീവൻ നൽകുവാനുള്ള, യേശുവിൻ്റെ ജീവൻ്റെ സമൃദ്ധി നൽകുവാനുള്ള അവസരമാണ് എന്ന്. ഒരിക്കലും ഓണത്തിന് പണത്തിൻ്റെ ദുർവ്യയം ഉണ്ടാകാൻ പാടില്ല. ഓണ ആഘോഷങ്ങളുടെ പേരും പറഞ്ഞ് ഒരിക്കലും നമ്മുടെ ശരീരത്തെയും നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബങ്ങളെയും നശിപ്പിക്കുന്ന മദ്യപാനം, ലഹരി ഉപയോഗം തുടങ്ങിയ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ അതിൽ വലിയ മാതൃകയായിരിക്കണം. എങ്കിൽ മാത്രമാണ് യേശുവിൻ്റെ ജീവൻ ഓണ ആഘോഷങ്ങളിൽ, ഓണപ്പൂക്കളങ്ങളിൽ വിതറുന്ന, പൊഴിക്കുന്ന ഒരു ആധ്യാത്മികയുടെ വക്താക്കളായിട്ട്, ഓണത്തിൻ്റെ ആധ്യാത്മികയുടെ വക്താക്കളായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മത്തായിയുടെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ ഈശോ പറയുന്നു, കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുവിൻ. വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. ഈ കാലഘട്ടത്തിന് വലിയ പ്രസക്തിയുണ്ട് നമ്മിൽ ഈ ഉപദേശത്തിന്. അപ്പോൾ കാലത്തിൻ്റെ അടയാളങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭാരതത്തിൽ മതവൈരാഗ്യത്തിൻ്റെ, മതവി വിദ്വേഷത്തിൻ്റെ, മതസ്പർദ്ധയുടെ ഒരു അന്തരീക്ഷമാണ് എല്ലായിടത്തുമുള്ളത്. ഓരോ മതങ്ങളും അവരുടെ തുരുത്തുകളിൽ മാത്രം ഒതുങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും കത്തോലിക്കരായി നമ്മൾ അങ്ങനെയല്ല. പക്ഷേ കത്തോലിക്കരായി നമ്മൾ ഈ കാലത്തിൻ്റെ ഈ അവസ്ഥ, ഈ അടയാളങ്ങൾ മനസ്സിലാക്കിയിട്ട് സാമൂഹ്യപരമായിട്ടും സാംസ്കാരികപരമായിട്ടും നമ്മുടെ കൂടെ ജീവിക്കുന്ന അന്യമതസ്ഥരുടെ, പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരങ്ങളുടെ സംസ്കാരവുമായിട്ട് അനുരൂപപ്പെട്ടുകൊണ്ട് അതിലേക്ക് ഒരു അഭിവൃദ്ധി, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞതുപോലെ യേശുവിൻ്റെ ജീവൻ പകർന്നു കൊടുക്കുന്ന അദൃശ്യമായിട്ട് സ്വരുമയുടെയും സന്തോഷത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കൂട്ടായ്മയുടെയും നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് സ്പഷ്ടമാക്കുന്ന ഓണാഘോഷം തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാകണം. അതുകൊണ്ട് ഓണാഘോഷത്തിൽ നിന്ന് നമ്മൾ മാറി നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മെ പുച്ഛിക്കുവാനും വിമർശിക്കുവാനും അകറ്റി നിർത്തുവാനും ഒരിക്കലും നമ്മൾ കാരണക്കാർ ആകരുത് എന്നുള്ളത് കൂടി നാം ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കണം. ലൂക്കായുടെ സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ യേശുവിനെ ഓശാന പാടി എതിരേറ്റപ്പോൾ ജനങ്ങൾ ആർത്തു വിളിച്ചു, ദൈവത്തിൻ്റെ നാമത്തിൽ വരുന്ന രാജാവിന് ഓശാന എന്ന്. രാജാതിരാജനാണ് യേശു. രാജാതിരാജനായ യേശു നമ്മുടെ ദൈവം. ആ രാജാതിരാജനായ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഓണത്തിൽ, ഓണാഘോഷത്തിൽ രാജാതിരാജനായ യേശുവിൻ്റെ സന്തോഷവും സ്വരുമയും മറ്റുള്ളവരുമായിട്ട് നമ്മൾ പങ്കിടുന്നു. ഒരു രാജാവിൻ്റെ പ്രത്യേകത എന്താണ്? രാജാവിൻ്റെ പ്രത്യേകത എല്ലാം രാജാവിൻ്റെ കീഴിലാണ്. രാജാവ് പ്രജകൾക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയാണ്. നല്ല രാജാവ് പ്രജകൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും ബലി കഴിക്കുന്നവനാണ്. അപ്പം നമ്മുടെ യേശുവാണ് യഥാർത്ഥത്തിൽ രാജാവ്. ദൈവത്തിൻ്റെ നാമത്തിൽ വന്നവനായ നമ്മുടെ കർത്താവ് രാജാതിരാജനാണ്. ആ രാജാതിരാജനായ യേശുവിന് സ്വന്തപ്പെട്ടവരാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ഈ ഓണത്തിൻ്റെ സമയത്ത് സമർപ്പിക്കുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ട് എന്നുള്ളത് കൂടി നാം അനുസ്മരിക്കണം. ഓണാഘോഷങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആദർശമാണ്, ഒരു ആശയമാണ് ഒരു വീണ്ടുവരവ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഞാൻ വീണ്ടും വരും, നിങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. ഞാൻ ആൽഫയാണ്, ഒമേഗയാണ്, ആദ്യവും അന്തവുമാണ്. നമ്മുടെ ഭാരതീയ ഭാഷയിൽ പറഞ്ഞാൽ ഈ വരുന്നവൻ സനാതൻ ആണ്, അവന് ഒരിക്കലും മരണമില്ല, അവൻ നിത്യവും ജീവിക്കുന്നവനാണ്. യേശു ക്രിസ്തു സനാതൻ ആണ്, ആദിയും അന്തവുമില്ലാത്തവനാണ്. മരണത്തിന് പോലും യേശു ക്രിസ്തുവിനെ കീഴ്പ്പെടുത്തുവാൻ സാധിച്ചില്ല. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ യഥാർത്ഥമായ സനാതനധർമ്മം യേശുവിൻ്റെ പരസ്പര സ്നേഹത്തിൻ്റെ ആദർശമാണ്. അപ്പോൾ ഓണം നമുക്ക് പരസ്പര സ്നേഹത്തിൽ ജീവിച്ചുകൊണ്ട് യഥാർത്ഥമായ സനാതനധർമ്മം എന്താണ് എന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു അവസരമാണ്. ഈ വീണ്ടും വരുന്നവൻ, വെളിപാടിൻ്റെ പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ തിരുവചനങ്ങൾ പ്രകാരം ഈ വീണ്ടും വരുന്നവൻ യേശു ക്രിസ്തുവാണ്. നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവൻ വരുമ്പോൾ പ്രതിഫലം നൽകും. ഈശോ പറഞ്ഞു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, ഞാൻ ജീവനുള്ള അപ്പമാണ്, ഈ അപ്പം ഭക്ഷിക്കുന്നവർ എന്നും ജീവിക്കും. അപ്പം നമുക്ക് നിത്യജീവൻ നൽകുവാൻ വേണ്ടിയിട്ട്, പ്രതിഫലം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈശോ വീണ്ടും വരുന്നത്. ഓണം സമ്മാനങ്ങൾ കൈമാറുന്ന ഒരവസരം കൂടിയാണ്. നമുക്ക് ഏറ്റവും വലിയ സമ്മാനം ആൽഫയും ഒമേഗയുമായ ആദ്യവും അന്തവുമില്ലാത്തവനായ സനാതനായ യേശുക്രിസ്തു നൽകുന്ന നിത്യജീവനാണ്. ഈ നിത്യജീവൻ സ്വീകരിക്കുവാൻ ഓണത്തിൻ്റെ ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ താല്പര്യമെടുക്കണം. എനിക്ക് പറയുവാനുള്ളത്, ഓണദിവസം സാധിക്കുന്ന എല്ലാവരും ദേവാലയത്തിൽ പോകണം. തിരുവോസ്തിരൂപനായ യേശുക്രിസ്തുവിനെ അപ്പത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ ജീവൻ യേശുവിൽ നിന്ന് സമ്മാനമായിട്ട് സ്വീകരിക്കുവാൻ, ഓണ സമ്മാനമായിട്ട് സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഓണം നമുക്ക് സന്തോഷത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അവസരമാണ്. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ പരിധിയിലും പരിമിതിയിലും നിന്നുകൊണ്ട് ഓണം ആഘോഷിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഓണപ്പൂക്കളം ഇടുന്നത് പൂക്കളുടെ സൃഷ്ടികർത്താവായി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ആചാരമായി അനുഷ്ഠാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. നമ്മുടെ കൂടെയുള്ള എല്ലാ സഹോദരങ്ങളും അവർക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിപാലനയാൽ സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.